Hi all, welcome to Football Arena. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ എന്തായാലും ഒരു വിങ്ങറെ എത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് FC ബാഴ്സലോണയുള്ളത്. ഹാൻസി ഫ്ലിക്ക് ഡക്കോയോട് ഒരു വിങ്ങറെ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലെഫ്റ്റ് വിങ്ങറെയാണ് ഇപ്പോൾ അവർക്ക് ആവശ്യമായി വരുന്നത്. ആകെ 4 ഓപ്ഷനുകൾ FC Barcelona പരിഗണിക്കുന്നുണ്ട് എന്ന് ഫാബ്രിസിയോ റൊമാനോ സ്ഥിരീകരിച്ചിരുന്നു. Luis Diaz, Marcus Rashford എന്നിവരുടെ പേരുകൾ ഫാബ്രിസിയോ റൊമാനോ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിലെ പുതിയ വിവരങ്ങൾ സ്പോർട്ടിന്റെ റിപ്പോർട്ടറായ ടോണി യുവാൻ മാർട്ടി ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് ലൂയിസ് ഡയസിനെ കിട്ടാൻ സാധ്യതയില്ല, FC Barcelona പതിയെ അതിൽ നിന്നും പിൻവാങ്ങുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അത്രയേറെ വലിയ ഒരു തുക അദ്ദേഹത്തിന് വേണ്ടി ചിലവഴിക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡയസിന് വേണ്ടി ഇനി ബാഴ്സ വലിയ രൂപത്തിൽ ശ്രമങ്ങൾ നടത്തിയേക്കില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പകരം ബാഴ്സ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത് ഇംഗ്ലീഷ് സൂപ്പർ താരമായ മാർക്കസ് റാഷ്ഫോർഡിനെയാണ്. അദ്ദേഹത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡക്കോയും അതുപോലെ തന്നെ മാർക്കസ് റാഷ്ഫോർഡിന്റെ പ്രതിനിധികളും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടന്നു എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി കളിക്കുന്ന താരമാണ് റാഷ്ഫോർഡ്. ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടിയായിരുന്നു ഏറ്റവും ഒടുവിൽ അദ്ദേഹം കളിച്ചിരുന്നത്. റാഷ്ഫോർഡ് ബാഴ്സയിലേക്ക് എത്താൻ വലിയ രൂപത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. പല ഓഫറുകളും അദ്ദേഹത്തിന് വന്നിരുന്നു. അതെല്ലാം അദ്ദേഹം റിജക്റ്റ് ചെയ്തുകൊണ്ട് ബാഴ്സയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പക്ഷേ ഈ താരത്തിന് വേണ്ടി 40 മില്യൺ ചിലവഴിക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ എല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും നിലവിലെ റൂമറുകൾ പ്രകാരം Marcus Rashford FC ബാഴ്സലോണയിലേക്ക് എത്താനുള്ള സാധ്യതകൾ വർദ്ധിക്കുകയാണ്. പക്ഷേ ഇനിയും ഒരുപാട് മുന്നോട്ട് പോവേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.